ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ recipe palmittai ആണ് കേട്ടോ. പാല് വെച്ചിട്ട് നമുക്ക് അടിപൊളിയായി മക്കൾക്കൊക്കെ നല്ലൊരു മിഠായി റെഡിയാക്കാം. അപ്പോൾ അതെങ്ങനെയാണ് റെഡിയാക്കാം നമുക്ക് നോക്കാം. അതിനായിട്ടൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് 1 കപ്പ് പാല് ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാൻ അത് അര കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കോൺഫ്ലോർ ആണ്. കോൺഫ്ലോർ ഇല്ലെങ്കിൽ നമുക്ക് മൈദ എടുക്കാം. അത് മൈദ കോൺഫ്ലോർ അരക്കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് കട്ടകളൊന്നും ഇല്ലാതെ നമുക്ക് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓൺ ആക്കിയിട്ടില്ല. ഇതെല്ലാം മിക്സ് ചെയ്തിട്ട് കട്ടകളൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് ഫ്ലെയിം ഓൺ ആക്കാൻ. അപ്പം അതാ നമ്മൾ പാലിൻ്റെ മിക്സ് നമ്മൾ കട്ടകളൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കട്ടകളും അതിലുണ്ടാകാൻ പാടില്ല. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കാം. ഇനി നമുക്ക് അടി പിടിക്കാതെ നന്നായി ഇളക്കി കൊടുക്കുക. പാലായതുകൊണ്ട് പെട്ടെന്ന് അടി പിടിക്കും. പിന്നെ അതിലുള്ളത് കോൺഫ്ലോർ ആണ്. കോൺഫ്ലോറും അടി പിടിക്കുന്ന സാധനമാണ്. അപ്പോൾ നന്നായി കൈയെടുക്കാതെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഒരു 3-4 മിനിറ്റ് കഴിയുമ്പോഴത്തേനും ഇതാ ഇതുപോലെ കുറുകി വരാൻ തുടങ്ങും. നന്നായി ഇളക്കി കൊടുക്കണം, അടി പിടിക്കാനൊന്നും പാടില്ല. ഞാനതിലേക്ക് ചെറിയൊരു 5 ഗ്രാം ബട്ടറിൻ്റെ ഒരു കഷ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടറില്ലെങ്കിൽ നമുക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇനി അത് നന്നായി ഒന്ന് നമുക്കതിൽ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മളെ ബട്ടറൊക്കെ നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് 1 ടേബിൾ സ്പൂണ് വാനില എസൻസ് ചേർത്ത് കൊടുക്കുക, എന്തെങ്കിലും ഫ്ലേവറിന്. ഇനി അത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിങ്ങനെ തുടർച്ചയായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് ലാസ്റ്റ് നമുക്ക് ആ പാനിൽ നിന്ന് കിട്ടുന്ന രീതിയിലാവും നമ്മളെ ഈ ഒരു ബാറ്റർ. അപ്പോഴാണ് അത് നമ്മൾ മാറ്റേണ്ടത്. അപ്പോൾ അതാ നമ്മുടെ കുറേ സമയം എടുത്തിട്ട് നമ്മളിതാ നമ്മൾ ബാറ്റർ ഇതേപോലെ ആയിട്ടുണ്ട്. നമ്മുടെ പാനിലെ കൊട്ടി പിടിക്കുന്ന മാറിയിട്ട് ഈ രീതിയിലായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ഇനി നമുക്കിത് ഒരു പാത്രത്തിൽ ബട്ടറോ വെളിച്ചെണ്ണയോ നെയ്യോ എന്തെങ്കിലും തടവിയിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതാ അതേപോലെ നമുക്കൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. സ്പൂണോ അല്ലെങ്കിൽ സ്പാച്ചുലൊക്കെ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഒരു ലെവൽ ചെയ്ത് കൊടുക്കുക. ഈ രീതിയിൽ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ചെയ്യാം. അപ്പോൾ അത് ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പോൾ അത് ഒട്ടി പിടിക്കും. അപ്പോൾ അതിൻ്റെ നമ്മൾ സ്പൂൺ ആണ് എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കിൽ കുറച്ച് നെയ്യോ വെളിച്ചെണ്ണയൊക്കെ ചേർത്ത് കൊടുക്കുക. ഇനി നന്നായി ചൂടാറിയിട്ട് മാത്രം അതേപോലെ കട്ട് ചെയ്യാൻ പാടുള്ളൂ. നല്ലോണം ചൂടാറിയിട്ട് 2-3 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതാ നമ്മൾ 2-3 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇത് കട്ട് ചെയ്യുന്നത്.
ഇനി നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് നമ്മളെ ഷേപ്പിനനുസരിച്ച് അത് കട്ട് ചെയ്തെടുക്കുക. അപ്പം ഞാനതാ ഈ രീതിയിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്കിതിലും ചെറുതാക്കണമെങ്കിൽ വേണമെങ്കിൽ ചെറുതാക്കുക. കുട്ടികൾക്ക് കൊടുക്കാനൊന്നുകൂടി എളുപ്പം ഇങ്ങനെയാണ് തോന്നുന്നത്. ഇനി നമുക്കത് പഞ്ചസാര പൊടിച്ചിട്ട് അതിലൊന്ന് പൊടി തട്ടിയെടുക്കുക. അപ്പോൾ നമ്മൾ ഈ കയ്യിൽ ഒട്ടി പിടിക്കണമൊക്കെ മാറും. എന്താ ഞാൻ കുറച്ച് പഞ്ചസാര എടുത്തിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഇതിലിങ്ങനെ പൊടി തട്ടിയെടുക്കുക. അപ്പോൾ അതാ നമ്മളെ മിഠായികളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ടെക്സ്ചർ ഒന്ന് കാണിച്ചു തരാം. ഇതാ കുറച്ച് വലിഞ്ഞിട്ടാണ് നമ്മൾ ഈ മിഠായി ഇരിക്കുക. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.